ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ മൂന്നാമതും ഒരു സാക്ഷിയാക്കി ഈ തിരുവൾത്താരയിൽ നിർത്തിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്ന, എൻ്റെ പേര് ജിനി. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നിലെ പുളിങ്കട്ട ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ ആദ്യം വരുന്നത്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, എൻട്രൻസിൻ്റെ അവിടെ വരുമ്പോൾ തൊട്ട് ഞാൻ കരഞ്ഞുകൊണ്ടാണ് വന്നത്. കാരണം ഹസ്ബൻഡിൻ്റെ ലിംഫോമ, അതിന് വേണ്ടി ഉടമ്പടി എടുക്കാനാണ് ഞാനിവിടെ വരുന്നത്. എന്നെ ഇന്ന് ഉടമ്പടി എടുത്തത് കഴിഞ്ഞതിന് ശേഷം എന്നെ വളരെയധികം മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഉടമ്പടി ഇന്നത്തെ നിയോഗത്തിൽ ആദ്യ അത് ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നതാണ്. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായി വെച്ചിരുന്നത് ലിംഫോമ മാറി, ആൾ ഓക്കെയാണ്, ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നു. ഇനി ഇന്നത്തെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ എനിക്ക് ആറാമത് ഉടമ്പടി പുതുക്കുന്ന സമയത്ത് എനിക്ക് അച്ഛനെ കാണാനായിട്ട് ഒരവസരം ലഭിച്ചു. അങ്ങനെ ഞാൻ അച്ഛനെ വന്ന് കാണുന്നത് ഒരു വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അച്ഛൻ എന്നോട് പറഞ്ഞത് ഭാഗം വെപ്പ് നടക്കട്ടെ എന്നാണ്. അത് അന്നേരം അത് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ എനിക്കൊരു ലോക്കറ്റ് തന്നു. അത് ഭാഗം വെക്കേണ്ട സ്ഥലത്ത് കൊണ്ടിടണമെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അച്ഛനെ കാണുമ്പോൾ ഞാൻ വീടിന് വേണ്ടിയിട്ട് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത് ഭാഗം വെപ്പിൻ്റെ കാര്യമാണ്. അന്ന് എനിക്കിത് മനസ്സിലായില്ല, ഇതാണ് എനിക്ക് ആവശ്യമെന്ന്. അങ്ങനെ പത്ത് വർഷം പതിനാല് വർഷമായിട്ട് ഞങ്ങൾ വേറെ കുടുംബ വീട്ടിൽ നിന്ന് മുകളിൽ വേറൊരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഭാഗം വെപ്പ് നടന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ ഓരോ ആറ് മാസം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ പറഞ്ഞതിന് ശേഷം ആറ് മാസത്തിന് ശേഷം ഭാഗം വെപ്പ് നടന്നു. വളരെ ഭംഗിയായിട്ട്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ട് തന്നെ അത് നടന്നു. അത് അത് രണ്ടാമതായിട്ട് സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഇതെൻ്റെ മൂത്ത മോനാണ് ഓസ്റ്റിൻ. ഇവൻ്റെ ദേഹം മുഴുവനും ചൊറിഞ്ഞു തടിച്ച് വളരെയധികം വേദനയായിരുന്നു, ചൊറിച്ചിലും ഉണ്ടായിരുന്നു. അങ്ങനെ മരുന്ന് മേടിച്ചിട്ടൊന്നും കുറയുന്നില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് ഇവിടുത്തെ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും കുളിക്കുന്ന വെള്ളത്തിലിട്ട് കുളിപ്പിച്ചു. അങ്ങനെ രണ്ട് ദിവസത്തിന് ശേഷം അത് മാറിക്കിട്ടി. പിന്നെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ വായിൽ ഒരു ചെറിയ ഒരു ചെറിയൊരു കുരു പോലെ വന്നിരുന്നു. അത് ഞാൻ ഉടമ്പടി ഉപ്പ് പുരട്ടിയാണ് അത് എനിക്ക് മാറിയത്. എൻ്റെ ഇളയ കുഞ്ഞ് വൊമിറ്റ് ചെയ്യുമായിരുന്നു. യാത്ര ചെയ്യുമ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ പോലും വൊമിറ്റ് ചെയ്യും. അവന് അത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അവന് സ്കൂളിൽ പോകാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അത് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ അവനെ രണ്ടാം തീയതി സ്കൂളിൽ വിടുമ്പോൾ തൊട്ട് അവൻ്റെ ഈ പ്രശ്നം മാറിത്തര മാറ്റിത്തരണേ, വൊമിറ്റിങ് മാറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അവന് ഉടമ്പടി തൈലം ഞാൻ വായിലൊഴിച്ചു കൊടുക്കുമായിരുന്നു. അവൻ സ്കൂളിൽ പോയി ഇന്ന് വരെ പിന്നെ ഛർദ്ദിച്ചിട്ടില്ല.
എൻ്റെ ഉടമ്പടിയിൽ വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഉടമ്പടിയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്നു. അതുപോലെ ഞാൻ മറ്റു ഉട ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ നിയോഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ മറ്റുള്ളവർക്ക് നിയോഗങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ നിയോഗങ്ങൾ ഞാൻ അറിയാതെ തന്നെ അമ്മ അനുഗ്രഹങ്ങൾ എനിക്ക് വളരെയധികം തരുന്നുണ്ട്. അത് മറ്റ് ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ അനാഥാലയത്തിൽ പൊതി കെട്ടിക്കൊടുക്കും. പിന്നെ ചൊവ്വാഴ്ചത്തെ ആരാധ ധ്യാനം, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ലൈവായിട്ട് തന്നെ ഏത് എനിക്ക് എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്ചകളിലും ധ്യാനം ലൈവായി തന്നെ ഞാൻ കൂടും. അത് ചൊവ്വാഴ്ചകളിലായിരിക്കും മിക്കവാറും എന്നെ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിക്കുന്നതും ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരിക്കും. അതുപോലെ തന്നെ ഫുഡ് പാഴ്സൽ കൊടുക്കുന്നു. പിന്നെ മറ്റ് രോഗികളെ പോയി കാണും. അത് അവരുടെ അടുത്ത് പോയി ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കും. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ചൊവ്വാഴ്ച ആരാധന ഈ ധ്യാനത്തിൻ്റെ സമയത്ത് ആറ് നിയോഗങ്ങൾ വെച്ച് അതിൽ മിക്കവാറും മറ്റുള്ളവരുടെ നിയോഗങ്ങൾക്കായി നിയോഗങ്ങളാണ് ഞാൻ കൂടുതൽ ഇപ്പോൾ വയ്ക്കുക. അത് ഉടമ്പടിയിലോട്ട് ഇപ്പം കൂടുതലായിട്ട് അടുക്കും തോറും എൻ്റെ നിയോഗങ്ങളെ ഞാൻ മറന്നു പോകും, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ നിയോഗങ്ങൾ ഞാൻ അറിയാതെ തന്നെ എല്ലാം സാധിച്ചു തരുന്നുണ്ട് അമ്മ. അമ്മ ഇത്രയും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിലെ വചനവായന ഞാൻ ഇരുപത് മിനിറ്റ് കൃത്യം വായിക്കാറുണ്ട്. പിന്നെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ, മിക്കവാറും ഒരു മണിക്കൂർ വരെയും പ്രാർത്ഥിക്കാറുണ്ട്. കൊന്ത എൻ്റെ മിക്ക മിക്കപ്പോഴും ജോലി ചെയ്യുമ്പോഴും എല്ലാം കൊന്ത ചെല്ലാറുണ്ട്. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, അത് സ്റ്റാറ്റസ് ഇടാറുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
യോഹന്നാൻ പതിനഞ്ച് പത്ത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ജിനി ഡെന്നി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഗൗരവമുള്ള രണ്ട് സാക്ഷ്യങ്ങളാണ് അൾത്താരയിൽ പങ്കുവച്ചത്. പ്രത്യേകമായിട്ട് ഒരു വീട് വെക്കണം എന്ന ആഗ്രഹത്തോടുകൂടി ഉടമ്പടി ആറാം തവണ പുതുക്കിയതിന് ശേഷം അച്ഛനെ കാണുവാനായി ടോക്കൺ ലഭിച്ചതും ആ ടോക്കണുമായി അച്ഛൻ്റെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ കൊടുക്കുന്ന സന്ദേശം അത് ഭാഗോടമ്പടി നടത്തുക എന്നതിനെക്കുറിച്ചായിരുന്നു. ശരിക്കും മകളത് ആ സമയത്ത് നിയോഗമായി കണ്ടിരുന്നത് പോലുമല്ല. ഉടമ്പടിയുടെ ഒരു പ്രത്യേകത, ഉടമ്പടി ഏറ്റവും ഷാർപ്പായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്നുള്ളതാണ്. ഇവിടെ ഈ അൾത്താരയിൽ നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദൈവാനുഗ്രഹത്തിൻ്റെ തുടർച്ചയായ ശുശ്രൂഷയാണ് മണിക്കൂറുകളിൽ ജോസഫ് അച്ഛൻ ഏറ്റവും ഗൗരവമുള്ള വിഷയവുമായി വരുന്ന ഉടമ്പടി പ്രകാരം ജീവിക്കുന്ന മക്കളെ, അവരുടെ ജീവിത വിഷയങ്ങളെ അമ്മ മാതാവിനും ഈശോയ്ക്കും നിരന്തരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങൾ നിരന്തരം കൈമാറിക്കൊണ്ട് ഓരോ ജീവിതത്തെയും ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. ഗുരുതരമായ രോഗാവസ്ഥയിലുള്ളവർ, ഏറെ വർഷങ്ങൾ പരിശ്രമിച്ച് എല്ലാം പരാജയപ്പെട്ടു പോയവർ, ജീവിതം ആകെ തകർന്ന് തരിപ്പണമായവർ, ഇനി ഒരു രക്ഷയുമില്ല, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ ജീവിതം ആകെ വല്ലാതെ വിഷമിക്കുന്നവർ, കടബാധ്യതകളാൽ വല്ലാതെ മുടിഞ്ഞു പോകുന്നവർ, കേസിലകപ്പെട്ട് തിരിച്ചു വരുവാനാവാതെ കരകയറുവാനാവാതെ വിഷയ്ക്ക് വിഷമിക്കുന്നവർ, അങ്ങനെ വിദേശത്ത് പോകുവാൻ വേണ്ടി പലതവണ പരീക്ഷ എഴുതി നിരന്തരം പരാജയപ്പെട്ട് ആ പണവും നഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ആകെ വല്ലാതെ വിഷമിക്കുന്നവർ, അങ്ങനെ ഏതൊക്കെ മേഖലകളിലാണോ ജീവിതം തരിപ്പണമായി കൊണ്ടിരിക്കുന്നത് അത്രയും ഗൗരവമുള്ള വിഷയങ്ങളുമായി അച്ഛനെ കാണുവാൻ ഉടമ്പടി പ്രകാരം ജീവിച്ച് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെ വിശ്വസിച്ച് വിശ്വസ്തയോടെ ഉടമ്പടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന സഹോദരങ്ങൾ അച്ഛനെ കാണുവാൻ വേണ്ടി ഈ അൾത്താരയിലേക്ക് വരുമ്പോൾ ഉടമ്പടി വൃത്തിയാണോ, കൃത്യതയുള്ളതാണോ, ഉടമ്പടി വിശ്വസ്തയോടുകൂടി ജീവിച്ചതാണോ, അത് അമ്മയുടെ അരികിൽ ചെല്ലുമ്പോൾ തന്നെ കൃത്യമായിട്ട് കൈമാറേണ്ട സന്ദേശം അച്ഛൻ അമ്മ മാതാവ് നൽകിക്കൊണ്ടിരിക്കുന്നു. അത് കൃപാസനത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അച്ഛൻ അമ്മയുടെ അരികിലെത്തി അമ്മയെ ഒന്ന് ഒരു നോക്ക് നോക്കി ഈ നിയോഗങ്ങൾ മുഴുവനും കൊടുത്തു കഴിയുമ്പോൾ ഓരോരുത്തർക്കുമുള്ള സന്ദേശങ്ങളെ അച്ഛനത് പല വിധത്തിൽ കൈമാറിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അത് സൈത്തഭൂഷി ബലപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ അച്ഛനെ സന്ദേശം കൈമാറി കിട്ടുന്നു. ചിലപ്പോൾ ആ ക്രൂശിതരൂപം കയ്യിലേക്ക് വെച്ചുകൊടുത്ത് ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് നൽകേണ്ട സന്ദേശം കൈമാറി കിട്ടുന്നു. മകൾ വീടിൻ്റെ കാര്യം പറഞ്ഞാണ് അച്ഛനെ പ്രാർത്ഥിക്കുന്നത്, നിയോഗം എഴുതി കൊടുക്കുന്നത്. എന്നാൽ അച്ഛനെ കൈമാറി കിട്ടുന്ന സന്ദേശം ഭാഗോടമ്പടിയെ പറ്റി സംസാരിക്കുവാനാണ്. മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, പതിനാല് വർഷമായി വീടിനകത്തുള്ള ഇതിനു വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ഇത് നടക്കുന്നില്ല, അതിന് പുറത്ത് കലഹങ്ങളൊന്നും ഉണ്ടാകാതെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അച്ഛനത് പറയുന്നുണ്ട്, ഭാഗോടമ്പടിയാണ് മാതാവ് കൈമാറുന്ന സന്ദേശം. എന്നാൽ ആ കൈമാറിയ ദിവസം മുതൽ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ കുടുംബത്തിൽ ഭാഗോടമ്പടി നടക്കുന്നു. അതുവഴി വീട് വയ്ക്കുവാനുള്ള വഴി തുറന്നു കിട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിക്കുന്ന ഏതൊരു സന്ദേശത്തെയും അത് ഗൗരവത്തോടെ സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അതിന് അതിനുതകുന്ന വഴികൾ അമ്മ മാതാവ് എപ്പോഴും തുറന്നു തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അച്ഛ അച്ഛൻ്റെ ഈ അരികിലെത്തി അച്ഛനെ അരികിലേക്ക് ഉടമ്പടിയുടെ പേപ്പറുകളും നമ്മുടെ ജീവിത വിഷയങ്ങളുടെ നിയോഗങ്ങൾ എഴുതി നിയോഗങ്ങളുടെ ആ ഡോക്യുമെൻസും കൈമാറുമ്പോൾ ആഗ്രഹത്തോടെ ഓരോ നിമിഷവും പ്രാർത്ഥിക്കണം. ഇത് അമ്മയുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ ഇത് ഞങ്ങൾക്ക് അനുഗ്രഹത്തിനുള്ള കാരണമായി അതിൻ്റെ വഴികൾ തുറന്നുകൊണ്ട് ആ എല്ലാ കെട്ടുപാടുകളും മാറിക്കൊണ്ട് തടസ്സങ്ങൾ നീങ്ങിക്കൊണ്ട് ഇത്ര വർഷത്തോളം എത്തിയ ഈ വിഷയത്തെ ഏറ്റെടുത്ത് ഏറ്റവും അനുകൂലമായത് ഞങ്ങൾക്ക് നൽകുവാൻ വേണ്ടി സന്ദേശം ലഭിക്കുവാനായിട്ട്, അത് സൗഖ്യപ്പെടുത്തുന്ന അനുഭവമായിട്ട്, ജീവിത വിഷയങ്ങളെ പരിഹരിക്കുന്ന സമയമായിട്ട്, ചുരുക്ക നാളുകൾക്കുള്ളിൽ തടസ്സങ്ങൾ മാറി വിദേശത്ത് പോകുവാനുള്ള വഴി തുറക്കലായിട്ട്, കുടുംബത്തിനകത്ത് ഏറെ വർഷങ്ങളായുള്ള എല്ലാ കലഹങ്ങളും പ്രയാസങ്ങളും മാറി രമ്യതയിലേക്ക് എത്തുന്ന അനുഭവങ്ങളായിട്ട് മാറുന്നത് ഓരോ മക്കളും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനാവും. പ്രിയമുള്ളവരെ, അച്ഛനിങ്ങനെ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെ സൈത്തുപൂശി ബലപ്പെടുത്തി അമ്മയുടെ അരികിൽ ചെന്ന് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്ന ഓരോ നിമിഷവും വളരെ പ്രഷ്യസാണ്. അതിന് ചേരുന്ന വിധം നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ നമുക്ക് അൾത്താരയിലേക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ കുടുംബത്തിന് ലഭിച്ച സന്ദേശം അനുഗ്രഹമായി എങ്ങനെ തീർന്നുവെന്ന്, പതിനാല് വർഷം നടക്കാതിരുന്നത് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ എങ്ങനെ അമ്മ മാതാവ് അനുവദിച്ച് യാതൊരു കോലാഹലവുമില്ലാതെ സമാധാനത്തിൽ നിവർത്തിച്ചു കൊടുത്തുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ മറ്റ് രണ്ട് മക്കൾക്ക് ലഭിച്ച രോഗസൗഖ്യങ്ങളെയും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തി. ഉടമ്പടി ജീവിതം അത് ഉറപ്പായും ദൈവാനുഗ്രഹം നേടിത്തരുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം അത് എത്ര നാളായി നമുക്ക് ക്ലേശമുള്ള വിഷയത്തെയും നിസ്സാരമായി അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് പരിഹരിച്ചു തരുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം കണ്ണീരോടെ അണയുന്ന ഓരോരുത്തരെയും അമ്മ മാതാവ് കൈപിടിച്ച് സംരക്ഷിച്ച് സന്തോഷം കൈമാറുന്ന ജീവിതമാണ്. മകൾ പറയുന്നുണ്ട്, ജീവിത പങ്കാളിക്ക് ക്യാൻസർ വന്നപ്പോഴാണ് ഞാൻ അമ്മയുടെ അരികിൽ ആദ്യമായി എത്തിയത്. അത് ആ എൻട്രൻസ് മുതൽ ഇവിടം വരെയും നിലവിളിയോടുകൂടിയാണ് അമ്മയുടെ അരികിലെത്തിയത്. എന്നാൽ ഇന്ന് മൂന്നാമത്തെ സാക്ഷ്യം പറയുമ്പോൾ സഹോദരി പറയുന്നുണ്ട്, ആദ്യത്തെ സാക്ഷ്യം പറയുവാൻ എത്തിയപ്പോൾ എൻ്റെ പങ്കാളിയുടെ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ആ സന്തോഷമാണ് അമ്മയുടെ സന്നിധിയിൽ ഞാൻ പങ്കുവെച്ചത്. ഇന്നും യാതൊരു കുഴപ്പവുമില്ലാതെ ആരോഗ്യത്തോടെ ജീവിത പങ്കാളി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് അമ്മ നമ്മളെ നോക്കുകയും നമ്മുടെ കണ്ണീര് കാണുകയും ഈശോയ്ക്കത് സമർപ്പിക്കുകയും ചെയ്താൽ ഉടമ്പടി വിശ്വസ്തമാണോ ആ അനുഗ്രഹം ഉടനടി ജീവിതത്തിൽ ഫലമാകും വിധം നൽകിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ വിഷയങ്ങളെ ക്രമപ്പെടുത്തി സഹായിച്ചു കൊണ്ടിരിക്കുന്നത് മകൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഓരോ ധ്യാനത്തിലും മറ്റുള്ളവരുടെ നിയോഗങ്ങൾ അമ്മയുടെ സന്നിധിയിൽ കൊടുത്ത് പ്രാർത്ഥിക്കും. എൻ്റെ നിയോഗങ്ങളും അമ്മ ഏറ്റെടുത്തത് സഹായിച്ച് ഈശോയിലൂടെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുമെന്ന്. അതുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ പ്രത്യാശയോടെ നമുക്ക് ഉടമ്പടി ജീവിക്കാം. അച്ഛൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുമ്പോൾ ഒരുക്കത്തോടെ കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിച്ച് നന്നായി ഉടമ്പടി ജീവിച്ചുകൊണ്ട് നിങ്ങളൊരു നിയോഗം അച്ഛൻ്റെ കരങ്ങളിലേക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൈമാറുമ്പോൾ അത് അമ്മ മാതാവും ഈശോയും അപ്പപ്പോൾ തന്നെ സന്ദേശം നൽകി അപ്പപ്പോൾ തന്നെ പ്രശ്നങ്ങൾ മാറും വിധം നമുക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അമ്മയുടെ വലിയ ശക്തി പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ തക്കവിധം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.